ജൂതന്മാർ പസോവർ ആഘോഷം തുടങ്ങാനിരിക്കുകയാണ്, അതായത് പെസഹ ആഘോഷം. ഇതിനിടെ പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇപ്പോൾ ഒരു വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ട ഈ വീഡിയോയിലുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയുടെ തെക്കേയറ്റത്തെ റാഫ നഗരം പൂർണ്ണമായി വളഞ്ഞ് ഇസ്രായേൽ സൈന്യം സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗാസയിലെമ്പാടും സൈന്യമിറങ്ങുന്നതിന് മുന്നോടിയായാണ് മൊറാഗ് എന്ന സുരക്ഷാ ഇടനാഴി സൃഷ്ടിച്ചത്. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിനും റാഫ അതിർത്തിക്കുമിടയിലാണ് മൊറാഗ് ഇടനാഴി സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റാഫയുമായുള്ള ബന്ധം വേർപെട്ടു കഴിഞ്ഞു. പലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് ബന്ദിയായ ഒരു ഇസ്രായേലി സൈനികന്റെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ യു എസ് പൗരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാക്കാതിരുന്ന ഇസ്രായേൽ സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ വീഡിയോയാണിത്. ഏതായാലും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അത് നിർബന്ധപൂർവം തന്റെ ജീവനിൽ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് ബന്ദിയായിട്ടുള്ള ഈഡൻ ഈ ഒരു വീഡിയോ അതിൽ സംസാരിച്ചിരിക്കുന്നത് എന്നുള്ളത്. വീഡിയോയിൽ അലക്സാണ്ടർ നിർബന്ധിതമായി സംസാരിക്കുന്നതായി തോന്നുന്നു എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് നിരന്തരം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. തന്റെ മോചനം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു, എന്തുകൊണ്ടാണ് തന്നെ ഇപ്പോഴും തടവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രായേൽ സർക്കാരിനെയും U S president Donald Trump ഭരണകൂടത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ മോചിപ്പിക്കണമെന്നും സുരക്ഷിതമായി കുടുംബത്തിലേക്ക് മടങ്ങാൻ അനുവദിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നതും ഈ വീഡിയോയിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് പറയുന്നതുമുണ്ട്, നമ്മളെ ആരും വേണ്ടാത്തവരായി തോന്നുന്നു, ഇവിടെ നമ്മളെ ഉപേക്ഷിക്കപ്പെട്ടിരിക്കും. ഈ വെറുപ്പുളവാക്കുന്ന ലോകവും വെറുപ്പുളവാക്കുന്ന ഇസ്രായേലി സർക്കാരും കാരണം ഞാൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നെതന്യാഹു ഒരു സ്വേച്ഛാധിപതിയെ പോലെ രാജ്യം നിയന്ത്രിക്കുന്നത് ഞാൻ കാണുന്നു എന്നാണ് അലക്സാണ്ടർ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ശാരീരികമായും മാനസികമായും തകർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാഴ്ച മുമ്പ് ഹമാസ് എന്നെ മോചിപ്പിക്കാൻ തയ്യാറായി എന്ന് ഞാൻ കേട്ടു. എന്നിരുന്നാലും നിങ്ങൾ വിസമ്മതിച്ച് എന്നെ ഇവിടെ ഉപേക്ഷിച്ചു. എന്തുകൊണ്ട് പറയൂ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനിവിടെ എന്തിനാണ് എൻ്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പം അല്ലാതെ ഈ തടവറയിൽ കഴിയേണ്ടി വരുന്നത്? ഇന്ന് ഞാൻ എന്തിനാണ് എൻ്റെ രണ്ടാമത്തെ വീഡിയോയും ചിത്രീ ചിത്രീകരിക്കുന്നത്? ഇതൊക്കെ തന്നെ എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നോട് കള്ളം പറഞ്ഞതിന് അദ്ദേഹം ഇസ്രായേൽ സർക്കാരിനെയും അമേരിക്കൻ ഭരണകൂടത്തെയും കൂടുതൽ വിമർശിക്കുന്നുണ്ട്. എല്ലാവരും എന്നോട് കള്ളം പറഞ്ഞു, എൻ്റെ ജനങ്ങളും ഇസ്രായേൽ സർക്കാരും അമേരിക്കൻ ഭരണകൂടവും സൈന്യവും മറ്റെല്ലാവരുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇസ്രായേൽ കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്ന് ഹമാസ് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടം മോചനമുണ്ടായില്ല, അത് നിൽക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഹമാസ് ഈ പറയുന്ന ഈഡനെ അറിയിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈഡനെ കൊണ്ട് ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെയും ട്രംപിനെതിരെയും സർക്കാരിനെതിരെയൊക്കെ തന്നെ സംസാരിക്കാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ഹമാസിന്റെ പ്രകോപനം കാരണമാണ് ഇത് അന്ന് രണ്ടാം ഘട്ട മോചനങ്ങൾ നടക്കാതിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നഗരം വളഞ്ഞ സൈന്യം ഇപ്പോൾ സുരക്ഷാ മേഖല പ്രഖ്യാപിച്ചതോടെ റാഫ ഗാസയുടെ മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇത് കൂടുതൽ ഇസ്രായേലിനെ തളർത്തുകയല്ല എന്നുള്ളത് ഹമാസ് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഈ ഒരു വീഡിയോയ്ക്ക് പകരമായി ഇപ്പോൾ ഹമാസിന് വരാൻ പോകുന്നത് വലിയൊരു ദുരന്തമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മൊറാഗ് ഇടനാഴിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തെന്നും റാഫയിലേക്കുള്ള ഗതാഗതം വിലക്കിയെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ശനിയാഴ്ച ആറ് പേർ കൂടി കൊല്ലപ്പെട്ടു. അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും ഗാൻ യൂനിസിലെ ജനങ്ങൾക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ അറബ് വക്താവ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജലസേചന സംവിധാനം തകർത്ത് ഗാസയിൽ കുടിവെള്ളം മുട്ടിക്കുകയാണെന്നും തികച്ചും ദുരിതപൂർണമായ സ്ഥിതിയാണെന്നും ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിലെ സമ്പൂർണ്ണ ഉപരോധം മൂലം സഹായമെത്തുന്നത് നിലച്ചതോടെ ഗാസയിലെ വൈദ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലായി. റെഡ് ക്രോസിന്റെ ഗാസയിലെ ഫീൽഡ് ആശുപത്രിയിൽ മരുന്നുകൾ രണ്ടാഴ്ചയ്ക്കകം തീരുമെന്ന് International Committee of the Red Cross president Mirjana Spoljaric മുന്നറിയിപ്പ് നൽകി. ഭൂമിയിലെ നരകമാണ് ഗാസ ഇപ്പോൾ. അവിടെ പല ഭാഗത്തും ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ലെന്ന് മിർജാന പറഞ്ഞു. കഴിഞ്ഞ മാസം രണ്ടിന് ശേഷം ഭക്ഷണവും മരുന്നുമായെത്തുന്ന ട്രക്കുകൾ ഇസ്രായേൽ തടയാൻ തുടങ്ങിയത്. പതിനെട്ടിന് ആക്രമണം ഇസ്രായേൽ പുനരാരംഭിക്കുകയും ചെയ്തു. ആക്രമണം ശക്തമായതോടെ റെഡ് ക്രോസ് പ്രവർത്തകർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ആന്റിബയോട്ടിക്സ്, ബ്ലഡ് ബാങ്കുകൾ എന്നിവയ്ക്ക് കടുത്ത ദൗർലഭ്യം നേരിടുന്നുണ്ട്. ഗാസയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. ഗാസ സിറ്റി അടക്കം മിക്ക നഗരങ്ങളിലും കിലോമീറ്ററുകളോളം നടന്നാണ് ആളുകൾ ശുദ്ധജലം ശേഖരിക്കുന്നത്, അതും പരിമിതമായ അളവിൽ മാത്രം. ഏതാനും ആഴ്ചകളായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾ ഗാസ സിറ്റിക്ക് കിഴക്കുള്ള ഷജയിലെ പൈപ്പ് ലൈൻ പൂർണ്ണമായും തകർത്തിരുന്നു. കിണറുകളും മറ്റും യുദ്ധത്തിൽ നശിച്ചു. മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചതു മുതൽ ഗാസയിൽ വീണ്ടും പട്ടിണിയും ദുരന്തവുമായി. ഗാസയുടെ അതിർത്തികൾ അടച്ച് സഹായ ട്രക്കുകൾ എത്തുന്നത് ഇസ്രായേൽ തടഞ്ഞിരുന്നു. ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറാകാത്ത പക്ഷം ഇത് പുനരാരംഭിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. അതിനിടെ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച ഫ്രാൻസ് രംഗത്ത് വന്നു. ജൂണിൽ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞിരുന്നു. ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെ അംഗീകരിക്കാമെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര തത്വം നടപ്പാക്കണമെന്നാണ് ഫ്രാൻസിന്റെ നിലപാട്. പാലസ്തീൻ അംഗീകരിക്കാനുള്ള തീരുമാനം ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ലെന്നും ശരിയായെന്നും തോന്നിയതിനാലാണെന്നാണ് അന്ന് വ്യക്തമാക്കിയത്. ഇതിനിടെ ഫ്രാൻസിനെതിരെ ഇസ്രായേലും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങൾ നിലവിൽ പാലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ യു എസ്, യു കെ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല.
വെടിനിർത്തലിന്റെ പുതിയ വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. അതിലൂടെ ഗാസയുടെ ചില പ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്നും വടക്കൻ ഗാസയിലേക്ക് ഇസ്രായേൽ സൈന്യം നീങ്ങിക്കഴിഞ്ഞു. തെക്കൻ മേഖല പിടിച്ചെടുക്കുക, പുതിയൊരു ഇടനാഴി മൊറാഗ് കോറിഡോർ സൃഷ്ടിക്കുക, അതാണ് ലക്ഷ്യം. എത്രമാത്രം പിടിച്ചെടുക്കുമെന്നോ അത് സ്ഥിരമായി പിടിച്ചെടുക്കലാണോ എന്നൊന്നും ഇസ്രായേൽ ഇതുവരെയായിട്ട് വ്യക്തമാക്കിയിട്ടില്ല. അവശേഷിക്കുന്ന ഗാസയെ രണ്ടായി വിഭജിച്ച് ആക്രമണം രൂക്ഷമാക്കുക, ബന്ദികളെ തിരിച്ചു കിട്ടുന്നതുവരെ. അതാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. മൊറാഗ് പണ്ടുണ്ടായിരുന്ന ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രമാണ്. പാലസ്തീൻ നഗരങ്ങളായ ഗാൻ യൂനിസിനും റഫയ്ക്കും ഇടയിലായിരുന്നു ഇത്. അങ്ങനെയൊരു ഇടനാഴി സ്ഥാപിച്ചാൽ ഗാസയുടെ സൂഫ അതിർത്തിയും മൊറാഗുമായി ബന്ധിപ്പിച്ചിരുന്ന പഴയ വഴി തുറക്കൽ കൂടിയാകും. ഗാസ അതോടെ മൂന്നായി വിഭജിക്കപ്പെടും. ഇസ്രായേലിന്റെ നിയന്ത്രണം എളുപ്പമാകും. തെക്ക്, വടക്ക്, മധ്യം എന്നിങ്ങനെ മൂന്നായി വിഭജിക്കപ്പെട്ട നഗരങ്ങളിലൂടെ ഗാസക്കാർക്ക് യാത്രകൾ അസാധ്യമാകും. ഇപ്പോഴുള്ള രണ്ട് ഇടനാഴികളും ഫിലാഡൽഫിയും നെറ്റ്സരീമും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഒന്ന് തെക്കും മറ്റേത് വടക്കും. റാഫിൽ നിന്ന് പലസ്തീൻകാരെ ഒഴിപ്പിച്ച് അവിടെ ഒരു ബഫർ സോൺ സ്ഥാപിക്കാനും ഇസ്രായേൽ ആലോചിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതേസമയം ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടനാഴിയാണ് ഫിലാഡൽഫി. ഇതിന്റെ നിയന്ത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഇസ്രായേലിന്റെ കൈവശമാണ്. നേരത്തെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും സൈന്യത്തെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണെന്ന് അമേരിക്ക ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള ബന്ധം പുനർസ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഇട ഉടമ്പടിയിൽ ഫിലാഡൽഫി ഇടനാഴിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് യു എസ് വ്യക്തമാക്കിയത്. എന്നാൽ ഫിലാഡൽഫി വിന്യസിച്ചിട്ടുള്ള സൈന്യത്തെ പിൻവലിക്കുന്നത് ഗാസ ഈജിപ്ത് അതിർത്തിയിൽ നിന്നും വൻതോതിലുള്ള ആയുധ കൈമാറ്റത്തിനും ബന്ദികളെ കടത്തിവിടുന്നതിനും തുരങ്കം നിർമ്മിക്കുന്നതിനും കാരണമാകുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ വാദം.